ഈ ആന എങ്ങനെ കെട്ടിച്ചാടിയതാ?
ഈ ആന കെട്ടിച്ചാടിയത് അവരിങ്ങനെ തീറ്റ തേടി വന്നു കഴിഞ്ഞപ്പോൾ അറിയാണ്ട് ചാടിയത്, അറിയാണ്ട് ചാടിയത്, അല്ലാണ്ട് ആരും ഓടിച്ച് ചാടിച്ചതല്ല.
ആ ഹാ ഹാ.
ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാരെ വിളിച്ചു കഴിഞ്ഞാൽ അവർ വരും. അവർ വന്നിട്ട് ആനയെ ഓടിക്കാനായിട്ട് അവരുടെ കയ്യിൽ അവരെത്രയോ നിസ്സഹായരാണ്.
ചേട്ടാ, ആ ചേട്ടൻ്റെ കിണർ ഇപ്പോൾ ഇടിമൊത്തം മാന്തി എല്ലാം ആനനെ കയറ്റി വിട്ടല്ലോ.
ആ
പിന്നീട് അതുപോലെ ഒരു കിണർ കുത്താൻ പറ്റുമോ ഇനി? എന്താ
അല്ല, അതുപോലെ ഒരു കിണർ കുത്താൻ കുത്തണമെങ്കിൽ നല്ല കാശിൽ വരും. ആ അങ്ങേർക്ക് കൊടുത്തേക്കുന്ന അങ്ങ് കൊടുത്തേക്കടെ നഷ്ടപരിഹാരമൊക്കെ വളരെ തുച്ഛമായ നഷ്ടപരിഹാരമാണ്.
അപ്പം അതിനൊക്കെ നഷ്ടപരിഹാരം കൊടുക്കണ്ടേ? ഈ
ആ പൈസ കൊണ്ടൊന്നും ചെയ്യാൻ പറ്റില്ല.
ആഹാ,
ആ പാവം പേടിച്ച് പോയി. ആൾക്കാരെല്ലാം കൂടെ കൂടി വന്ന് അതിനെ സമ്മർദ്ദത്തിലാക്കി അതിനെ കൊണ്ട് സമ്മതിപ്പിച്ചു.
ഞാൻ അവരുടെ വെള്ളം കൂടി വരെ മുട്ടിപ്പോയല്ലേ?
അവരുടെ വെള്ളം കുടിയും മറ്റേ അവരുടെ വെള്ളം കുടി മറ്റേ ഇവർക്ക് എന്നാന്നേ, ഇവർക്ക് ഇപ്പം എന്നാ, ഇവർക്ക് വല്ലതും വരാനുണ്ടോ? ഇവർ സർക്കാരിൻ്റെ ഈ വനം വകുപ്പിന് കൊടുക്കണ കാശ് വെറുതെ ശരിക്കും പറഞ്ഞ ജലരേഖയായി പോവുക. മനുഷ്യന്മാർക്ക് ഒരു ഗുണവും അതുകൊണ്ട് കിട്ടുന്നില്ല. ഞാൻ അവരെ കുറ്റപ്പെടുത്തി പറയല്ല കേട്ടോ.
തീർച്ചയായിട്ടും ചേട്ടൻ പറയുന്ന കാര്യത്തോടെല്ലാം ഞങ്ങൾ യോജിക്കുന്നു.
അവരുടെ ഒരു അവരുടെ ഒരു ജോലി, അവരുടെ വീട്ടുകാര്യങ്ങൾ, അവരുടെ തടസ്സമില്ലാത്ത പെൻഷൻ, അവരുടെ ജീവിതകാര്യങ്ങളൊക്കെ അതൊക്കെ ന്യായമായ കാര്യങ്ങളാണ്, അവരുടെ ജോലിയും കാര്യങ്ങളൊക്കെ. പക്ഷേ ആ അവർ വിനിയോഗിക്കുന്ന ആ പൈസയും കൊണ്ട് മനുഷ്യർക്ക് യാതൊരു പ്രയോജനമില്ല. ഇപ്പോൾ ഇവിടെ ഈ കോട്ടപ്പാറ വനത്തിൽ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് ഒരു അറുപത്തഞ്ച് ലക്ഷം രൂപ ഒരു കൊല്ലം പിന്നെ ഇവിടെ അനുവദിച്ചു. ജനുവരി മാസം ഫണ്ട് വന്നു, പിന്നെ മാർച്ച് തീർക്കണമെന്നും പറഞ്ഞുണ്ട്. ഈ ആശാന്മാരെന്നാ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഫോറസ്റ്റിൻ്റെ ബൗണ്ടറി റോഡുകളെല്ലാം ഒരു ജെ സി ബി വർക്കാൻ കഴിയും. കാശ് ബൗണ്ടറി ബൗണ്ടറി റോഡ് മണ്ണ് വർക്ക്.
ബൗണ്ടറി വർക്ക്. ആ ഹാ.
ഇതുകൊണ്ട് മനുഷ്യർക്ക് ഒരു ഒറ്റ മഴയ്ക്ക് തന്നെ ആ മണ്ണ് വർക്ക് മുഴുവനും പോയി.
ചേട്ടാ നമസ്കാരം.
ആ നമസ്കാരം.
ഇവിടുത്തെ പഞ്ചായത്ത് മെമ്പറായിരുന്നു അല്ലേ?
അതെ, ഞാനിവിടെ രണ്ട് തവണ പഞ്ചായത്ത് മെമ്പറായിരുന്നു.
ആഹാ. എന്താ ചേട്ടാ ഇവിടെ ഇങ്ങനെയൊക്കെ ആനശല്യം കൂടിയാക്കുമല്ലോ?
ഇവിടെ ഇപ്പോൾ ഇത് ആനശല്യം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് രണ്ടായിരത്തി എട്ടില് ആണ് ഇവിടെ ആദ്യമായിട്ട് ഈ കാട്ടാനശല്യം കാണുന്നത്. അന്ന് നമ്മുടെ കോട്ടപ്പടി പഞ്ചായത്തിൻ്റെ അതിർത്തിയായ കുർബാനപ്പാറ ഭാഗത്താണ് ഇതിൻ്റെ സാന്നിധ്യം വന്നത്. ആ കാലത്ത് ഒരു കൗതുക കാഴ്ചയായിരുന്നു. ആളുകൾ ആരും വിചാരിച്ചില്ല ഈ കുർബാനപ്പാറ വിട്ട് ഇത് ഉൾഗ്രാമത്തിലേക്ക് വരുമെന്നൊന്നും ആരും വിചാരിച്ചിരുന്നില്ല. അത് കഴിഞ്ഞ് ക്രമേണ ശല്യം കൂടിക്കൂടി വന്നു കൂടിക്കൂടി വന്നു കഴിഞ്ഞാൽ പ്ലാമുടിയിൽ വന്നു കഴിഞ്ഞപ്പോഴും പ്ലാമുടിത്തോടിൻ്റെ ഇക്കരെ കയറുമെന്ന് വിചാരിച്ചില്ല. ഇപ്പോൾ പ്ലാമുടിത്തോടിൻ്റെ ഇക്കരെ എന്നല്ല, എല്ലാ ഭാഗത്തും കാട്ടാനയായി. കാട്ടാന ശല്യം മൂലം രൂക്ഷമായ അവസ്ഥയാണ്. ആ സമയത്ത് ഒരു ഗ്രാമസഭയിൽ ഞാൻ പറഞ്ഞത് ഇപ്പോഴും ഞാൻ ഓർക്കുന്നു, കൊതുക് മുതൽ ആന വരെ ശല്യം ചെയ്യുന്ന ഒരു പ്രദേശമായിട്ട് നമ്മുടെ കോട്ടപ്പടി മാറിയ ആ കാലത്ത് ഞാൻ പറഞ്ഞു, ഞാനിപ്പോഴും ഓർക്കുന്നു. ഈ ഈ ആന ഇപ്പോൾ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഈ ആന ഇവിടെ അഭൂതപൂർവമായ രീതിയിലുള്ള ഒരു എണ്ണം പെരുത്താൻ കാരണം ഒന്നാമത് സത്യമംഗലം കാട്, അതുപോലെ പിന്നെ നമ്മുടെ ആ ആ വാഴച്ചാൽ ആ അതിരപ്പള്ളി ഭാഗത്തു നിന്ന് വന്നേക്കുന്ന ആനയും അതുപോലെ പൂയാങ്കുട്ടി വനത്തിൽ നിന്ന് വന്നേക്കുന്ന ആനകളെ കൂടി ഇവിടെ സംഗമിച്ചിട്ടുണ്ട്. പൂയാങ്കുട്ടി വനത്തിൽ വ്യാപകമായ ആനവേട്ടയുണ്ടായിരുന്നു. ആനയെ കൊമ്പിന് വേണ്ടി കൊന്ന് വേട്ടയാടുന്ന പരിപാടി ഉണ്ടായിരുന്നു. അത് പരിച്ചത് നിന്ന് പോയി. അതുപോലെ സത്യമംഗലം കാടുകളിലെ വീരപ്പൻ ന്യായമായിട്ട് ആനയെ ഒതുക്കിക്കൊണ്ടിരുന്നു, അതും നിന്നുപോയി. അപ്പോൾ ആനയുടെ എണ്ണം ക്രമ ഞാൻ പറഞ്ഞു, ഞാനിതിനെ വേട്ടയെ ഞാൻ പ്രോത്സാഹിപ്പിക്കുകയല്ല, ഒരു യാഥാർത്ഥ്യം പറയുക. ഇത് ആനയുടെ എണ്ണം ക്രമാതീതമായിട്ട് ഇതിൻ്റെ പ്രജനനം പെരുകുകയും ഇതിൻ്റെ ഉപയോഗം തീരെ ഇല്ലാതെ വരികയും ചെയ്തു. അപ്പോൾ ഈ ആനയെ കൊമ്പിന് വേണ്ടിയെടുത്ത് കൊല്ലുന്നത് നിന്ന് പോയെന്ന് മാത്രമല്ല, ഇവിടെ കോടനാടും, നമ്മുടെ അടുത്താണല്ലോ കോടനാട്, കോടനാട് എലിഫൻ്റ് ക്രാൽ, അതുപോലെ കോന്നിയിലും മുത്തങ്ങയിലുമൊക്കെ ആനയെ പിടിച്ച് ഇണക്കി വളർത്തി ലേലം ചെയ്ത് വിൽക്കുന്ന പരിപാടി ഉണ്ടായിരുന്നു. ഈ പരിപാടിയും പരിച്ഛേദം നിന്നുപോയി. ഇപ്പോഴത്തെ സ്ഥിതി എന്നാന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ആനയെ ഇവിടെ ആർക്കും വേണ്ട. സർക്കസുകാർക്ക് ആന വേണ്ട. സർക്കസിൽ ആന ഉപയോഗിക്കുന്നത് നിരോധിച്ചു. സർക്കസുകാർക്ക് ആന വേണ്ട. അതുപോലെ കൂപ്പ് കോൺട്രാക്ടർമാർക്ക് ആന വേണ്ട, അവിടെ ക്രെയിൻ വന്നു. അതുപോലെ ദേവസ്വങ്ങൾക്ക് ആന വേണ്ട. ദേവസ്വത്തിന് ഇപ്പോൾ ഒരു ആനയെ നടയിരുത്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അവർ പിന്നെ നമ്മുടെ പെരയും കുടികളും കൊടുക്കേണ്ടി വരും. അവർക്ക് ആന എടുക്കുന്നില്ല അവർ. അതുപോലെ നാട്ടിലെ പ്രമാണിമാർക്കും ആന വേണ്ട. പ്രമാണിമാർ അന്തസ്സിന് വേണ്ടി ആന വളർത്തുമായിരുന്നു, അവർക്കും വേണ്ട. ആർക്കും വേണ്ട. ആർക്കും വേണ്ടാത്ത ഈ വന്യമൃഗം കാട്ടിൽ പെറ്റ് പെരുകുകയാണ്. ഇത് ഒരു രീതിയിലും ഉപയോഗിക്കപ്പെടുന്നില്ല. അനിയന്ത്രിതമായ സപ്ലൈയും ഒട്ടും പിന്നെ ഡിമാൻഡില്ലാത്ത അവസ്ഥയും. അങ്ങനെ വന്നപ്പോൾ ഇത് എണ്ണം പെരുകി കാട് കാട് പൊളിച്ച് പുറത്തേക്ക് വരുവാണ്. അപ്പോൾ ഇതിനിപ്പോൾ വേറൊരു കാര്യം കൂടിയുണ്ട്. ഏതാണ്ട് ഒരു ഏഴായിരം ഹെക്ടറോളം വരുന്ന സ്ഥലം ഈ പിന്നെ പെരിയാറിൻ്റെ ഇക്കരെയുള്ള സ്ഥലം കംപ്ലീറ്റ് കാടായിരുന്നു. ഈ നിബിഡ വനത്തിലുണ്ടായിരുന്ന വന്യമൃഗങ്ങളുടെ എല്ലാം ആവാസ വ്യവസ്ഥ നശിപ്പിച്ചുകൊണ്ട് സർക്കാർ തന്നെ ഇത് മുഴുവൻ തോട്ടമാക്കി. അതായത് തേക്കും കൂപ്പും യൂക്കാലിപ്സും അതുപോലെ ഈ അധിനിവേശ സസ്യങ്ങളും വൃക്ഷങ്ങളും എല്ലാം വെച്ച് പിടിപ്പിച്ചു. ഇതിനകത്തൊന്നും കരിയിലയും പാറക്കെട്ടും തുടലിമുള്ളും അല്ലാതെ ഈ തോട്ടങ്ങളിലൊന്നും യാതൊരു സാധനവും ഭക്ഷിക്കാനില്ലാണ്ടായി. അപ്പോൾ വേറെ ഒരു നമ്മുടെ സയൻറ്റിസ്റ്റുകൾ ചിന്തിച്ചില്ല, ഈ വന്യ ഈ വനത്തിലുള്ളതായ വന്യജീവികൾ എന്ത് ഭക്ഷിച്ച് ജീവിക്കുമെന്ന് ഇവർ ചിന്തിച്ചില്ല. വളരെ അശാസ്ത്രീയമായിട്ടുള്ള ഒരു പരിപാടിയായി പോയത്. ഈ ഘോരവനത്തിലുണ്ടായിരുന്ന സകല മൃഗങ്ങൾക്കും തീറ്റയില്ലാതെയാവുകയും ഈ മൃഗങ്ങൾ ക്രമേണ നമ്മുടെ നാട്ടിലേക്ക് ഇറങ്ങുന്ന അവസ്ഥയിലേക്ക് എത്തി. അപ്പോൾ ഈ ഈ അതും ഒരു പ്രധാനപ്പെട്ട കാരണമാണ്. ഇപ്പം നമ്മുടെ കോട്ടപ്പാറ പിന്നെ പുഴയ്ക്കക്കരെയുള്ള റിസർവിലേക്ക് പോയി കഴിഞ്ഞാൽ അതിനേക്കാൾ കൂടുതൽ മൃഗങ്ങളിപ്പം ഈ നാട്ടിലേക്ക് ഇറങ്ങും. അപ്പം ആ പിന്നെ പിന്നെ വനം വകുപ്പ് പറഞ്ഞ വേറൊരു കാര്യമുണ്ട്, അതിനും ഞാൻ ഖണ്ഡിക്കുക. വനം വകുപ്പ് പറഞ്ഞല്ല, ഇത് കാട്ടിൽ തീറ്റയില്ലാഞ്ഞിട്ടാണ്, അല്ലെങ്കിൽ പച്ചപ്പില്ലാഞ്ഞിട്ടാണ്, വെള്ളമില്ലാഞ്ഞിട്ടാണ്. ഇപ്പോൾ കാട്ടിൽ പച്ചപ്പില്ലാഞ്ഞിട്ടാണോ, ഇപ്പോൾ വെള്ളമില്ലാഞ്ഞിട്ടാണോ? ആ ഇവിടെ മിനിഞ്ഞാന്ന് എൻ്റെ പറമ്പിൽ കയറി ആന കൃഷി നശിപ്പിച്ചു. ഭയങ്കര കിടുകിടാ പറിക്കുന്ന എ സി കാലാവസ്ഥ, ഭയങ്കര മഴയുള്ളപ്പോഴാണ് കയറിയത്. വെള്ളമില്ലാഞ്ഞിട്ടല്ല. കാട്ടിലിപ്പം നാട്ടിൽ കാണുന്ന പോലെയുള്ള പച്ചപ്പൊക്കെ കാട്ടിലില്ലേ? കാട്ടിൽ പച്ചപ്പില്ലാഞ്ഞിട്ടല്ല. ആനയ്ക്ക് സ്വഭാവമാറ്റം വന്നു. ആനയ്ക്ക് കാട്ടിൽ നിൽക്കുന്നത് ഇഷ്ടമല്ലാണ്ടായി. ആന നാട്ടിലിറങ്ങി തിന്ന് പഠിച്ച് തരം കണ്ടുപോയി. ഈ ആന ഇനി ഒരു കാരണവശാലും കാട്ടിലേക്ക് കയറി പോകാൻ ഇഷ്ടപ്പെടുന്നില്ല. ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ.
നാട്ടിലെ ഭക്ഷണമാണ് ആനയ്ക്ക് ഇഷ്ടമല്ലേ?
ആനയ്ക്ക് നാട്ടിലെ ഭക്ഷണം മതി. നമ്മളിപ്പോൾ ഇവിടെ പള്ളിപ്പാടം വർഗീസിൻ്റെ കടയിൽ വന്ന് ബിരിയാണി കഴിച്ച് ജീവിച്ചാൽ നമുക്ക് വീട്ടിലെ പഴങ്കഞ്ഞി പിന്നെ നമുക്ക് വേണോ?
സത്യം.
നമ്മൾ പഴങ്കഞ്ഞി, ആ നിൻ്റെ പഴങ്കഞ്ഞി നീ കുടിച്ചോന്ന് പറയും. നമുക്ക് ഈ പിന്നെ വർഗീസിൻ്റെ കടയിൽ ഒന്നാം തരം ബിരിയാണി ഇരിപ്പുണ്ട് ഇവിടെ. അത് തന്നെയാണ് നമ്മളിവിടെ ഇടച്ചങ്ങല ഇട്ടേക്കണ ഒരു ആന നമ്മൾ ഒരു പനമ്പട്ട കൊടുത്തു കഴിഞ്ഞാൽ ആ പനമ്പട്ട എല്ലാം കടിച്ച് കീറി തിന്നും. ഈ ആന തിന്നിയല്ലത്. ഈ ആന തിന്നുന്നതെന്നറിയോ? വാ വാഴ മറിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വാഴയുടെ കൊല പറിച്ച് മാറ്റി വെച്ചിട്ട് അതിൻ്റെ പിണ്ടി മാത്രമേ ഈ ആശാന്മാർ തിന്നുള്ളൂ.
ദുരിയാന്.
അതുപോലെ പൈനാപ്പിളിൻ്റെ കാനി ഒടിച്ചിട്ട് അതിൻ്റെ കാനിയുടെ അടിഭാഗം ആ വെളുത്ത ഭാഗം മാത്രമേ കടിച്ചു തിന്നുള്ളൂ. അതായത് ഇവർ നശിപ്പിക്കുന്ന വൃക്ഷത്തിൻ്റെ രുചിഭാഗം മാത്രം തിന്ന് നശിപ്പിച്ച് ഒടിച്ച് ഞെരിച്ച് പോവുകയാണ്. വാഴയും കപ്പയും എന്തുമാത്രം കാർഷിക വിളകൾ നമ്മുടെ ഈ കിഴക്കൻ മേഖലയിൽ നിന്ന് പെരുമ്പാവൂർ മാർക്കറ്റിലും കോതമംഗലത്തും എല്ലാം പോയിക്കൊണ്ടിരുന്ന എല്ലാം നിന്ന് പോയി. എൻ്റെ തന്നെ പറമ്പിൽ നിന്നൊരു രണ്ട് ടൺ മൂന്ന് ടണ്ണോളം കപ്പ എനിക്ക് മാർക്കറ്റിൽ വിൽക്കേണ്ടതായിരുന്നു. മൂന്ന് പ്രാവശ്യം കയറി ആന നശിപ്പിച്ചു. അപ്പോൾ അപ്പോൾ ഒരു കുറച്ച് വാഴ കൊതുമ്പായി നിൽപ്പുണ്ടായിരുന്നു. എന്നാൽ ഇനി ആ അത് തന്നെയും കിട്ടുമല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ വാഴക്കൊല പറിച്ച് വെച്ച് വെച്ച് പിണ്ടി നിന്നു പോയി. അവസാനം ഞാൻ ആ വാഴയും വെട്ടിക്കളഞ്ഞു. ഇപ്പോൾ ആ പറമ്പിലെ കയ്യാലെ കെട്ടണമെങ്കിൽ ഒരു രണ്ട് ലക്ഷം രൂപയെങ്കിലും വേണം.
ചേട്ടാ, ഈ കൃഷിക്കാർ ജീവിക്കുന്നത് ഈ കാർഷിക വിളകൾ ഉൽപ്പാദിപ്പിച്ചല്ലേ, ഇപ്പം എങ്ങനെ മുന്നോട്ട് പോകും ചേട്ടാ കാര്യങ്ങൾ?
ആ അതെ, ഒരു തരത്തിലും മുന്നോട്ട് പോകാവുന്ന സാഹചര്യമല്ല. മര്യാദക്കാരായ കൃഷിക്കാരൻ ആത്മഹത്യ ചെയ്യേണ്ട അവസ്ഥയാണ്. ഇതിന് സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് യാതൊരു പരിപാടിയില്ല. അത് തന്നെയല്ല, കഴിഞ്ഞ കൊല്ലം ഒരു വനമന്ത്രി വന്ന് ഉദ്ഘാടനം ചെയ്തതാണ് മുപ്പത് മീറ്റർ വിസ്താ ക്ലിയറൻസും ചെയ്ത് പിന്നെ ട്രെഞ്ചും താത്തി തൂക്കുവേലി ഇടുമെന്നും പറഞ്ഞ് പ്രഖ്യാപിച്ച് പോയതല്ലാതെ ഇതേവരെ യാതൊരു നടപടി ഉണ്ടായിട്ടില്ല. പിന്നെ പണ്ട് ഇവിടെ ഒരു നൂൽക്കമ്പി ഇട്ടുണ്ടായിരുന്നു, വൈദ്യുതി കമ്പി വേലി എന്നാ പറയണേ, ഓന്ത് കയറിയ മറിഞ്ഞു പോണ സൈസ്. അതും ഇപ്പില്ല, അതിൻ്റെ ബാറ്ററി ഇല്ല, യാതൊന്നുമില്ല, യാതൊന്നുമില്ല. ഇതിന് കോടിക്കണക്കിന് രൂപ ഈ വനം വകുപ്പിന് കിട്ടുന്ന കാശ് മുഴുവൻ വെറുതെ ജനങ്ങൾക്ക് ഒരു പ്രയോജനമില്ലാതെ എഴുതി പോവുകയാണ്.
നഷ്ടപരിഹാരം അങ്ങനെ വല്ലതും എന്തെങ്കിലും
നഷ്ടപരിഹാരം ഒരു മൂട് കപ്പയ്ക്ക് ഏതാണ്ട് അറുപത്തഞ്ച് പൈസ ഏതാണ്ടൊക്കെ കിട്ടണം. ആര് ഇതിൻ്റെ നഷ്ടപരിഹാരത്തിന് പുറകെ പോകണം? അതിൻ്റെ ഫയലും ശരിയാക്കി ആ നഷ്ടപരിഹാരത്തിന് പോകാൻ ഒരുമാതിരിക്കാർക്ക് മുതലാവുകയില്ല, ആരും ഇട്ട് പോകത്തുമില്ല.
സാധാരണക്കാർക്ക് ജീവിക്കാൻ പറ്റത്തില്ലാത്തൊരു
സാധാരണക്കാർക്ക് ജീവിക്കാൻ പറ്റിയ ഒരു സാഹചര്യമല്ല. കാര്യങ്ങൾ നന്നായിട്ട് പോകണമെന്ന് വെറുതെ ഭംഗിയൊക്കെ പറഞ്ഞാൽ മതിയോ? ഒന്നാമത് കാലാവസ്ഥ വ്യതിയാനവും വിലയിടിവും കാർഷിക തകർച്ചയും എല്ലാം ആ കീ രോഗകീടബാധകളും മൂലം കൃഷിക്കാരുടെ നടുവൊടിഞ്ഞ് നിൽക്കുന്ന സമയത്താണ് ഈ കാട്ടുമൃഗ ശല്യം പൊറുതി മുട്ടിയതുകൊണ്ട്.
കർഷകൻ ഇനി എന്ത് എന്താ ചേട്ടാ നിലപാട്?
കർഷകനൊരു നിലപാട് ഈ ഗവൺമെൻറ് ഇതിനെതിരെ ശക്തമായ നിലപാട് എടുത്തില്ലെങ്കിൽ കർഷകർ രംഗത്തിറങ്ങേണ്ടി വരും, കർഷകർക്ക് നിയമം കയ്യിലെടുക്കേണ്ടി വരും.
കർഷകരെല്ലാം കൂട്ടത്തോടെ ആത്മഹത്യ ചെയ്യേണ്ട ഒരു ഗതികേടിലേക്കാണ് ചേട്ടാ തന്നെ.
കർഷകർ കൂട്ടത്തോടെ ആത്മഹത്യ ചെയ്യേണ്ട ഗതികേടിലേക്ക് അവനെ അഭിമാനത്തോടു കൂടി നാട്ടിൽ കൃഷി ചെയ്ത് പണിയെടുത്ത്, എനിക്കൊക്കെ ഞാൻ പറയാറ്, എനിക്ക് വനംവകുപ്പിൻ്റെ ഒന്നും ഒരു സഹായവും വേണ്ട, നമ്മൾ പണിയെടുത്ത് നമുക്ക് കിട്ടിയേച്ചാൽ മതി. എനിക്ക് വനംവകുപ്പിൻ്റെ വേണ്ട, സർക്കാരിൻ്റെ ഒരു സഹായം വേണ്ട, പക്ഷേ നമുക്ക് ജീവിക്കാൻ നമ്മളെ ഇവർ അനുവദിച്ചാൽ മതി.
ചേട്ടാ, ചേട്ടൻ പറഞ്ഞല്ലോ വനത്തിലെ തൊടലിമുള്ളാന്ന്.
ആ
ഈ തൊടലിമുള്ളും അതുപോലെ ഈ ആന ഇതൊക്കെ മാറ്റിയിട്ട് ആനയ്ക്ക് ജീവിക്കാനുള്ള കുറച്ച് കൃഷികളെ കാര്യങ്ങളൊക്കെ വനത്തിൽ തന്നെ ചെയ്യുവാണെങ്കിൽ ആനയുടെ ഒരു പരിധിവരെ ശല്യങ്ങൾ കുറയ്ക്കാൻ പറ്റില്ല ചേട്ടാ.
അല്ല, അത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം പെട്ടെന്ന് ഇപ്പം അതങ്ങനെ ചെയ്യൽ നടക്കില്ല. കാരണം ഈ ആനയുടെ ആ ആന നമ്മുടെ നാട്ടിലേക്ക് വരാത്ത ഒരു സാഹചര്യം സൃഷ്ടിക്കണമെങ്കിൽ എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഇവിടെ നിന്ന് നമ്മൾ പറയുമ്പം എല്ലാ ഭാഗം ഓരോ ഭാഗത്തും അതിൻ്റെതായ പ്രത്യേകത ഉണ്ടാവും. ഈ ഭൂതത്താങ്കെട്ട് മുതൽ കോടനാട് വരെയുള്ള ഭാഗത്ത് പിന്നെ പുഴയ്ക്കിക്കരെ പുഴയ്ക്കിക്കരെ വലുതായ ട്രെഞ്ച് താത്തുകയും ആ ട്രെഞ്ചിൻ്റെയും ഇപ്പുറത്തൊരു ഡബിൾ ഫെൻസിങ് തൂക്കുവേലി കൊടുക്കുകയും ചെയ്ത് ആനയെ ഓടിച്ച് കയറ്റി അതിൻ്റെ ഉള്ളിലാക്കുകയാണെങ്കിൽ ഒരു പരിധിവരെ ആനയുടെ ശല്യം ഒതുങ്ങും. അതിനുശേഷം ഇപ്പോൾ ഈ പറഞ്ഞേക്കണ യൂക്കാലിപ്സ് എല്ലാം വെച്ച് പിടിച്ച് പിടിപ്പിച്ച് തോട്ടം പിടിപ്പിക്കുകയാണെങ്കിൽ അതവിടെ നിൽക്കും. മറ്റേ തോട്ടം പിടിപ്പിക്കാനൊരു സമ്മതിക്കുകയല്ലോ.
ചേട്ടാ, ചേട്ടൻ ആദ്യം പറഞ്ഞ പോലെ ഈ ചാരിത്രശുദ്ധി നഷ്ടപ്പെട്ട ആനകൾ നമ്മുടെ ഈ ഉൾനാട്ടിലുണ്ടോ?
അതാ അതിനെപ്പറ്റി പറയണത്, ഈ നാട്ടിലിറങ്ങി ഇങ്ങനെ കൃഷി നശിപ്പിക്കുകയും നാട്ടിലിങ്ങനെ സ്വൈരസഞ്ചാരമായ ആനകൾ കുഴിയിലൊക്കെ വീണത് കയറ്റി വിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അതിനെ ആന കൂട്ടത്തിൽ കൂട്ടില്ല എന്നാണ് പറയണത്.
ആ ഹാ ഹാ
മറ്റുള്ള ആനകൾ കൂട്ടത്തിൽ കൂട്ടില്ല. അതിങ്ങനെ ഒറ്റയാനായിട്ട് ഈ ഗതികിട്ടാ പ്രേതമായിട്ട് വഴിയോര കാഴ്ചകളായിട്ട് അലഞ്ഞിരിഞ്ഞ് നടക്കും. അതിനെ തിന്നാനാ തോന്നിയെങ്കിൽ തിന്നും, കൊല്ലാനാ തോന്നിയെങ്കിൽ കൊല്ലും, ഓടിക്കാനാ തോന്നിയെങ്കിൽ ഓടിക്കും. അതിൻ്റെ പ്രവൃത്തി എന്താണെന്നുള്ളത് നമുക്ക് പറയാൻ പറ്റില്ല. ഇപ്പോൾ ഇവിടെ ഇപ്പോൾ ഈ കിണറ്റിൽ ചാടിയേക്കണ മുറിവാളിനാന ലൈറ്റ് ലൈറ്റ് അടിച്ച് കഴിഞ്ഞാൽ നേരെ ഇങ്ങോട്ട് വരും.
ഉം, ഉം. അത്ര ശല്യാ?
ഈ ഇത് ഉൾക്ക ഉൾവനത്തിലേക്ക് ഈ ആന പോകുന്നില്ല. ഇത് ഈ ഇവിടെ നിൽക്കുക. ഞാൻ ഈ സ്വഭാവമാറ്റം വന്നെന്ന് പറയാൻ പറ്റൊരു കാരണമുണ്ട്. ഈ ആന ഒരു വന വനത്തിൻ്റെ അരികിൽ ഒരു ഒരു സന്ധ്യ ആവണവരെ ഈ ആന ഇവിടെ വന്ന് നിൽക്കും. നേരം ഇരുട്ടാവാൻ വേണ്ടി കാത്തു നിൽക്കുകയാണ് അവർ.
ഉം, ഉം.
നേരം ഇരുട്ടായി കഴിഞ്ഞാൽ അവർ കയറി വരും. കയറി വന്നാൽ എല്ലാം ഓടിച്ച് തിന്ന് നശിപ്പിച്ചിട്ട് നാലര മണിയാകുമ്പോൾ അവർ കയറി പോകും. അപ്പോൾ അവർക്കറിയാലോ, അവർ കട്ട് തിന്നാനായി വന്നെന്നുള്ളത് അവർക്കറിയാലോ.
തീർച്ചയായിട്ടും.
കാരണം അവർക്ക് സ്വഭാവമാറ്റം വന്നു. അവർക്ക് കാട്ടിൽ നിൽക്കുന്നതും കാട്ടിലൂടെ നടന്ന് ഇര തേടുന്നതും അവർക്ക് ഇഷ്ടമല്ലാതെയായി. അവർക്ക് നാട്ടിലെ തീറ്റ അവർ ഇഷ്ടപ്പെട്ടു. ഈ ആനയെ എനിക്ക് കൺട്രോൾ ചെയ്യാൻ ബുദ്ധിമുട്ടാണ്.
റംബൂട്ടാനൊക്കെ തിന്നുന്നുണ്ടായിരിക്കുമല്ലോ.
എല്ലാ സാധനവും നശിപ്പിക്കണം. ഇവിടെ ലക്ഷക്കണക്കിന് രൂപയുടെ കയറ്റുമതി ചെയ്യുന്ന ഒരു ഒരു വലിയ കർഷകനാണ് മാവറ മനോജ്. പുള്ളിയുടെയൊക്കെ തോട്ടത്തിൽ കൃഷി ചെയ്തങ്ങനെ കണ്ടാൽ നമ്മൾ മനോഹരപ്പെട്ടു പോകും. ആ അതിനകത്ത് സോളാർ ഫെൻസിങ് എല്ലാം ചെയ്തിട്ടുണ്ട്. എല്ലാം തകർത്തുകൊണ്ട് ആന കയറുവാണ്. ഇവരൊന്ന് വന്ന് കറങ്ങി നോക്കും. അത് കുറച്ച് ദിവസം അവർ മാറി, എന്നിട്ട് അവർ അതിനകത്ത് കയറി നശിപ്പിക്കാനുള്ള മാർഗ്ഗം എന്തെങ്കിലും അവർ കണ്ടെത്തും. കാരണം അവർ ഒന്നെങ്കിൽ ഒരു തടി പറിച്ചുകൊണ്ട് ഇടുവോ, അല്ലെങ്കിൽ ഈ സോളാർ വേലിയുടെ കാലുണ്ടല്ലോ അത് ഇവരിങ്ങനെ അവരുടെ നാം കൊണ്ട് ചവിട്ടിയേച്ച് അവർ പിന്നെ അവർക്ക് ഷോക്ക് അടിക്കാതെ അവർ തട്ടിമറിച്ച് കളയും.
ഉം, ഉം.
അല്ലെങ്കിൽ എവിടെന്നെങ്കിലും ഒരു മരം പറിച്ചു കൊണ്ടുവന്നിട്ട് വെച്ച് അവർ കയറിപ്പോരും.
എല്ലാ അടവും പിടിച്ച ആനയാ.
എല്ലായിടവും പഠിച്ച ആനയാണ്.
എത്ര ആനയുണ്ട് ചേട്ടാ ഇങ്ങനെ?
ഇവിടെ ഇപ്പോൾ ഗ്രൂപ്പായിട്ട് വരുന്നത് ഒരു ഒരു ആറ് ആനകളുടെ ആറ് ആനയുടെ ഒരു ഒരു കൂട്ടമുണ്ട്. വേറെ പല ഗ്രൂപ്പായിട്ടാണ് ഇങ്ങനെ ഇവിടെ ഇപ്പോൾ വന്നുകൊണ്ട്.